ഇനി ഇരുന്ന് മോങ്ങിയിട്ട് എന്ത് കാര്യോടി? നീ തന്നെ എല്ലാം വരുത്തി വെച്ചല്ലേ. ഞാനാ? ഞാൻ കാരണമാണ് അവര് വേർപിരിഞ്ഞത്. ആഹാ, കൊള്ളാല്ല. അവളുടെ സ്വഭാവം ശരിയല്ലാത്തോണ്ടാണ് അവര് തമ്മിൽ പിരിഞ്ഞത്, അല്ലാണ്ട് ഞാൻ കാരണമൊന്നും കൊണ്ടൊന്നുമല്ല. അയ്യോ, ഒരു പാവം വന്നേക്കണ്. നീ നീ എല്ലാരോടും അങ്ങനെ പറയുള്ളൂ എന്ന് എനിക്കറിയാം. ഉം, പാവം കൊച്ചായിരുന്നു അത്. അയ്യോ, ഒരു പാവം കൊച്ചു വന്നേക്കണ്. അവളെന്തൊക്കെ അനാവശ്യമാണ് വിളിച്ചു പറയണേന്നറിയോ? കോടതി ചെന്നേറിയപ്പോ ഇവന്റെ കുറ്റങ്ങൾ ഇങ്ങനെ നിരത്തി നിരത്തി പറയുന്നു അവള്. ഞാനേ പണ്ടേ പറഞ്ഞാണ്, അവന്റെ കല്യാണം കഴിയുമ്പോ അവനെ അങ്ങോട്ട് വിട്ടേക്കണം, അവനോടുള്ള സ്നേഹമൊക്കെ ഒന്ന് ഒതുക്കണം. അമ്മമാരല്ലേ അതൊക്കെ ചെയ്യണ്ടേ മക്കൾക്ക് വേണ്ടി. നീ പക്ഷെ അത് ചെയ്തില്ല. നീ അപ്പോഴും ഈ കൈക്കൂട്ടിൽ അവനെ വെക്കാൻ ശ്രമിച്ചു. ആ, എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിനക്ക് അന്നത് പിടിച്ചില്ല. ചേച്ചി എന്താണ് അപ്പൊ പറഞ്ഞു എന്നെ ഞാൻ ഒഴിഞ്ഞു കൊടുക്കണോ? ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോണെന്നാണ് ചേച്ചി പറയണത്? ഞാൻ അങ്ങനെയല്ല പറഞ്ഞു, അവന്റെ കല്യാണം കഴിയുമ്പോൾ അവന് ഇത്തിരി സ്വാതന്ത്ര്യം കൊടുക്കണം. അല്ലാണ്ട് പണ്ട് നടന്ന പോലെ തന്നെ അവന്റെ വാലേ തൂങ്ങി എല്ലാ കാര്യത്തിനും പുറകെ നടക്കരുത്. അങ്ങനെ നടന്നാൽ ഇതല്ലേ ഇതിന്റെ അപ്പുറം സംഭവിക്കും. എനിക്കും രണ്ടാൺമക്കളാണെന്നറിയാലോ, രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞ്. മൂത്തവന്റെ കല്യാണം കഴിഞ്ഞപ്പോ തന്നെ ഞാൻ പതുക്കെ നൈസായിട്ട് അവരങ്ങോട്ട് വിട്ട്. അതുകൊണ്ട് എന്താണ് ഇപ്പോഴും സുഖമായിട്ട് അവർ ജീവിക്കുന്നത്. ചേച്ചിക്ക് അറിഞ്ഞൂടാണ്ടാണ് അവൾ ഇവിടേക്ക് വന്ന് കയറിയതിനെ പിറ്റേ ദിവസം തുടങ്ങി ഇവിടെ ഓരോരോ പ്രശ്നങ്ങളാണ്. പിന്നെ പിന്നെ പോട്ടെ പോട്ടേന്ന് ഞാൻ അങ്ങോട്ട് വെക്കും. എടി, എനിക്ക് നിന്റെ സ്വഭാവം നന്നായിട്ട് അറിയണം. നീ പണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് നിന്റെ രണ്ടാൺമക്കളും നിന്റെ ഭർത്താവാണ് നിന്റെ ലോകം, അതിലോട്ട് ആരും വരണത് നിനക്ക് ഇഷ്ടമല്ലെന്ന്. ആ, ഇപ്പൊ ആ പെൺകൊച്ചങ്ങോട്ട് വന്ന് കയറിയപ്പോ നീ നൈസായിട്ട് അതിനെ ഒഴിവാക്കിയതല്ലേടി. പിന്നെയാണെങ്കിൽ നിനക്ക് നല്ല അസൂയം ആ പെൺകൊച്ചിനോടുണ്ടായിരുന്നു. ആഹാ, അപ്പൊ ചേച്ചി പറയണത് എനിക്ക് അവളോട് അസൂയായിരുന്നാ? ഞാനാണ് അവളെ ഓടിച്ചെന്നാണ്? പിന്നല്ലാതെ, അതാണ് സത്യം. പിന്നെ ഒരു സത്യം, ചേച്ചിക്ക് എന്താണ്, അവക്ക് അഹങ്കാരം കൂടിയിട്ടാണ് അവക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണ്ട അവസ്ഥ വന്നത്. ഒരു പാവല്ലേ, സാധാരണ വീട്ടിലെ പെണ്ണാവും അടങ്ങി ഒതുങ്ങി നിന്നോളൂല്ലോ എന്ന് വിചാരിച്ചാണ് ഇവനെ കൊണ്ട് കെട്ടിച്ചത്. ഇവൻ ഈ പറയണ വലിയ ജോലിയൊന്നും ഇവനില്ല, ശരി സമ്മതിച്ച്. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് എന്തോരം സ്വത്തുക്കളുണ്ട്. അപ്പൊ എന്തെങ്കിലും കാണിച്ച് അവളിവിടെ നിന്നോളൂല്ലോ എന്ന് വിചാരിച്ചാണ് കെട്ടിച്ചത്. വന്ന് കേറിയപ്പോ തന്നെ ഇവള് അഹങ്കാരം ഇറക്കി. പിന്നെ ഇവിടെ നിൽക്കാൻ അവൻ സമ്മതിക്കുമോ? പിന്നെ എനിക്കവളോട് അസൂയ എന്തിനാണ്? എന്നേക്കാ അവക്ക് എന്ത് കൂടുതലുണ്ട്? എൻ്റെ തറവാടെന്ന് പറഞ്ഞാൽ പൂങ്കുന്നം തറവാട്, തൊണ്ണൂറുകളിലെ രാജ കുടുംബമായിരുന്നു. അവക്ക് എന്തുണ്ട്? ഒന്നുമില്ല. ഞാൻ അന്നിവിടെ വന്ന് കയറുമ്പോഴേ എൻ്റെ സൗന്ദര്യത്തിന് സൗന്ദര്യം, പണത്തിന് പണം, സ്വർണത്തിന് സ്വർണം, മുഖശ്രീക്ക് മുഖശ്രീ, അത്ര ഐശ്വര്യമായിരുന്നു ഞാനിവിടെ. ഈ ഏഴ് അയലത്തുണ്ടായിരുന്നില്ല അതുപോലൊരു പെണ്ണ്. എല്ലാരും പറയുമായിരുന്നു, എൻ്റെ അമ്മായിയമ്മ എപ്പോഴും എപ്പോഴും പറയുമായിരുന്നു.
അവളുടെ അഹങ്കാരം കൂടിയിട്ടാണ് അവളുടെ ജീവിതം തകർന്നു പോയത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇനി അവൾക്ക് ജീവിതം ഉണ്ടാവുന്നൊന്നും എനിക്ക് തോന്നണില്ല. പക്ഷേ എൻ്റെ മോന് കിട്ടും, അവൻ എന്നാ മിടുക്കനാണ്. എന്നാലും ചേച്ചി എനിക്ക് അവളോട് അസൂയ എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് വിഷമം. എന്തിനാ അസൂയ? ഒരു ഉദാഹരണത്തിന് എൻ്റെ അമ്മായിയമ്മ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പ വന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു, അയ്യോ എനിക്ക് ഈ മോളെ മതി, എനിക്ക് ഈ മോളെ വേണം എന്നെ കണ്ടിട്ടേ. എന്നിട്ട് പറഞ്ഞു, ഈ മോളെ ഈ ഇട്ട വേഷത്തിൽ ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. എൻ്റെ അച്ഛൻ പറഞ്ഞ്, ചേട്ടന്മാരും പറഞ്ഞ്, വേണ്ട, ഞങ്ങൾ നാട്ട് നടപ്പനുസരിച്ച് കല്യാണം നടത്തിയിട്ട് അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞു. അതുപോലെ കാണാൻ സുന്ദരിയായിരുന്നു ഞാൻ. എന്നിട്ട് എനിക്ക് അവളോട് അസൂയേ, ഒരു മെനയില്ലാത്ത അവളോട് അസൂയ. ഓ, ഇവിടെ വന്ന് കയറുമ്പോ തുണിയുമ്മ കോലി ചുറ്റിയ രൂപമായിരുന്നു. എന്നിട്ട് പറയുന്ന കേട്ടാ അതൊന്നും പണ്ടത്തെ ഐശ്വര്യ റായി ആയിരുന്നു. ഞാനേ നമ്മുടെ തറവാട്ടിലേ കല്യാണം കഴിഞ്ഞ് വന്ന് കയറുമ്പോ പതിനെട്ട് അംഗങ്ങളുള്ള വീടായിരുന്നു. അസൂയുള്ളവളാണെങ്കിൽ ഞാൻ അവരുടെ ഒപ്പം ഒന്നിച്ച് പോവോ? ഇല്ല. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞു വേറെ വീട് എടുത്ത് താമസിക്കുക, അല്ലെങ്കിൽ മേടിക്കുക, അല്ലെങ്കിൽ വീട് പണിയാന്നൊക്കെ പറഞ്ഞ് അവസാനം വീട് പണിത് അങ്ങോട്ട് മാറി. എന്നിട്ടും ഞാൻ പറഞ്ഞു ചേട്ടാ വേണോ, നമുക്ക് അവരുടെ ഒപ്പം കഴിഞ്ഞാ പോരേന്ന്. ചേട്ടൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ഈ വീട് പണിതത്. തള്ളി തള്ളി എങ്ങോട്ടാണ് ഇവള് പോണത്? കല്യാണം കഴിഞ്ഞ് രണ്ടു മാസം കഴിഞ്ഞപ്പോഴേക്കും അമ്മായിയമ്മയായിട്ട് തല്ലുപിടിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും വീടും വെച്ച് താമസിച്ച മുതലാണ്. എന്നിട്ടിപ്പൊ പരിശുദ്ധ. ഞാനൊക്കെ എന്തോരം പണിയെടുക്കുമായിരുന്നു അന്നത്തെ കാലത്ത്. അന്നിങ്ങനെ ഒന്നല്ല, അത് ഇങ്ങനെ ഇരിക്കുകയാണ്, ഓടി നടന്ന് പണിയെടുക്കുമായിരുന്നു. എല്ലാ ദിവസവും പുട്ടുണ്ടാക്കാൻ പുട്ടിന് അരി ഇടിക്കണത് ഞാനായിരിക്കും. എന്നും പുട്ടാണല്ലോ അവിടെ. പിന്നെയാണെങ്കിൽ അരി ഇടിച്ച് എല്ലാവരും തിന്നു കഴിയുമ്പോൾ പുട്ടും ഉണ്ടാവൂല, പുട്ടിൻ്റെ പീര പോലും ഉണ്ടാവൂല. ഉച്ചക്ക് ചോറും അത് തന്നെ. രണ്ടാമത് ചോറ് ഇട്ട് തിളപ്പിച്ചൊക്കെ തിന്ന കാലം ഉണ്ടായിട്ടുണ്ട്. ചേച്ചിക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. പിന്നെ ചേച്ചി പിന്നെ ജോലിക്കാരി ആയതുകൊണ്ട് ചേച്ചി രാവിലെ അങ്ങോട്ട് കെട്ടി തുടങ്ങി പോവും. ഞങ്ങൾ വീട്ടിലിരിക്കുന്നവർക്കറിയാം അതിൻ്റെ വിഷമം. എത്ര ദിവസം പണിയെടുത്തിട്ട് ഒന്നും തിന്നാതെ കിടന്നുറങ്ങിയിട്ടുണ്ട്. അതൊക്കെ എനിക്കറിയുന്ന കാര്യമല്ലേ. ഞാനിപ്പോഴും ആ തറവാട്ടിൽ തന്നെയല്ലേ നിൽക്കണത്. പണ്ട് പതിനെട്ട് അംഗങ്ങൾ ഉണ്ടായതാണെങ്കിൽ ഇപ്പൊ അതിൽ ആറ് അംഗങ്ങളുള്ളൂ. ആറ് പേർക്കും വെച്ച് വേവിച്ച് കൊടുക്കുന്നില്ലേ ആവുമ്പോലും. ആ പക്ഷെ ഈ വന്ന് കയറിയവളെ ഒരു പണിയെടുക്കൂല, ഒരു ചില്ലി കാശിന് പണിയെടുക്കൂല. അന്നാ എല്ലാ ദിവസവും അവൾക്ക് പുറത്തുനിന്ന് തിന്നണം. ചെറുക്കൻ വന്ന് കയറുമ്പോ തന്നെ വാ അവിടെ പോവാ ഇവിടെ പോവാന്ന് പറഞ്ഞ് വിളിച്ചിട്ടു. എന്നിട്ട് പോയി പാതിരാത്രി ആകുമ്പോൾ ഞാനിവിടെ നോക്കിയിരിക്കുകയാണ് ചോറും വെച്ച്. ചെക്കൻ വന്നിട്ട് ചോറ് കൊടുത്തിട്ടാണല്ലോ കിടക്കാന്ന് വിചാരിച്ചിട്ട്. ചെക്കൻ അങ്ങനെ ഒരു ദുശീലേ ഉണ്ടായിരുന്നില്ല. പുറത്ത് പോയി കഴിക്കല, സിനിമക്ക് പോലെ ഒന്നുമില്ല. ഇവളെന്ന് വന്ന് കയറി അന്ന് തുടങ്ങി പുറത്തുനിന്ന് തീറ്റ തുടങ്ങി. ഞാനിവിടെ കാത്തിരിക്കും, ഈ പുറത്തിരിക്കണം. അച്ഛനാണെങ്കിൽ ശ്വാസം മുട്ടായതുകൊണ്ട് ഉള്ളിൽ പോയിരിക്കും. ചിലപ്പോൾ ഉറങ്ങുമൊന്നുമില്ല, ചിലപ്പോൾ അവിടെ കിടക്കായിരിക്കും. പക്ഷെ ഞാനിവിടെ ഇരിക്കും കണ്ണുന്നിട്ട്. ഇവരെന്നിട്ട് പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴും എന്നെ സിനിമക്ക് പോണ അവിടെ പോകണം. അന്ന് എവിടെ പോണെങ്കിലും ദേ അപ്പുറത്തെ കുട്ടൻ്റെ വീട്ടിൽ പോണെങ്കിൽ പറയാം, അമ്മേ ഞാൻ പോണിട്ടാന്ന് മൂന്ന് പ്രാവശ്യം വിളിച്ച് പറഞ്ഞ് പോണവനാണ്.
ഇവളെ കെട്ടിയതിന് ശേഷം അത് നിന്ന് അപ്പൊ ആ സ്വഭാവം മാറ്റിയാരാണ്? അവളല്ലേ? എടി അത് പിന്നെ പിള്ളേര് കല്യാണം കഴിഞ്ഞ് പുതുമോടിയിലാവും, ഇതല്ലേ ഇതിനപ്പുറം നടക്കും. അപ്പൊ നീ അതിനനുസരിച്ച് താളത്തുള്ളി അങ്ങോട്ട് വിടണം, അവരങ്ങോട്ട് വിട്. അതാണ് ഞാൻ അന്നും പറഞ്ഞത്. അയ്യോ അതിനും മാത്രം ഞാൻ ഒന്നും പറയാറില്ല. പോവേ വരേ എന്തേലും ചെയ്യട്ടെ എന്ന് വെക്കും. ഞാൻ ഒന്നും മിണ്ടാറില്ല. അവരിങ്ങോട്ട് കയറി വരുമ്പോ ഞാൻ അകത്തോട്ട് അങ്ങോട്ട് ഏറ്റ് പോവും. പിന്നെ എന്ത് സംസാരിക്കാനാണ്? എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. എനിക്ക് അങ്ങനെയാണ് തോന്നണത്. ആ കൊച്ചു കോടതി കിടന്ന് പറയണ കേട്ടിട്ട് അന്നേരം അവനൊന്നും പറയണ്ടെന്നില്ല. ഞാൻ പോയില്ലേ അവൻ്റെ ഒപ്പം, ഒന്നും പറയണ്ടല്ല. ആ കുട്ടി എന്തൊക്കെയാണ് ഇവനെ കുറിച്ച് പറയണ, ദൈവമേ ഓരോന്ന് പറയണ കേട്ടിട്ട് എൻ്റെ അങ്ങോട്ട് തൊലി ഉലിഞ്ഞു പോയി. അയ്യോ എൻ്റെ പൊന്നേച്ചി അതൊന്നും വിശ്വസിക്കില്ലേ. അതൊക്കെ അവൾ ഉണ്ടാക്കി പറയണാണ്, കോടതിയിൽ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി പറയണാണ് അതൊക്കെ. അല്ലാണ്ട് ഇതൊക്കെ വല്ല ഈ വീട്ടിൽ നടന്നിട്ടാണോ? ഇനിയിപ്പൊ കഴിഞ്ഞത് കഴിഞ്ഞ്, ഇനി അതോർത്തിരുന്നിട്ട് എന്ത് കാര്യം? എല്ലാം ഇന്നത്തോടുകൂടി അവസാനിച്ച്. ഇനി അതിനെപ്പറ്റി അതും ഇതും പറഞ്ഞിട്ടിരുന്നിട്ട് ഒരു കാര്യവും ഇല്ല. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്നോട് ദേഷ്യം വേണ്ടട്ടാ. ഞാൻ എന്താണെങ്കിലും മനസ്സിൽ വെക്കാണ്ട് പറയൂന്ന് നിനക്കറിയാല, അതുകൊണ്ട് പറഞ്ഞാണ്. പോട്ടെ, എന്നാലും സന്ധ്യയായി. ശരി. എന്റെ ദൈവമേ, വന്നോരും നിന്നോരും പോണോരൊക്കെ എന്നെയുള്ള കുറ്റപ്പെടുത്തണേ. അതിന് മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല മക്കളെ. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, എന്നിട്ട് പറ. എന്റെ തമ്പുരാനെ, ഒരു ചെടി നടാനാണ് ഇത്ര നേരം. നിങ്ങളങ്ങനെ താളം ചവിട്ടി അവിടെ നിന്നോ? ഹ്, ഒരു ചെടി നടാനായിട്ട് വെറുതെ ഒന്ന് ഒന്ന് കുഴിച്ചിട്ട് ഒന്ന് അവിടെ ഇട്ടാ മതി. അത് എങ്ങനെ ഇട്ടാലും വളരുന്ന സാധനമാണത്. വേണമെങ്കിൽ ഞാൻ നടാ, ഇങ്ങടുത്താ.
ഓ അത് വേണ്ട, ഞാൻ തന്നെ നട്ടോളാം. നിന്റെ കൈ അത്ര നല്ലതല്ല. അന്ന് റംബൂട്ടാന്റെ തൈ എത്ര രൂപക്ക് മേടിച്ചുകൊണ്ടുവന്നാ, അത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ മൂടോടുകൂടി കരിഞ്ഞു പോയി.
ഓ അത് കരിഞ്ഞു പോയത് അതൊന്നുമല്ല, നട്ടേന്റെ കുഴപ്പമൊന്നുമല്ല. അത് പല വട്ടി വല്ലതും മൂത്രമൊഴിച്ചായിരിക്കും അതിന്റെ ചോട്ടിൽ പോയിട്ട്. എൻ്റെ കൈ നല്ല കൈയാണ്, ഞാൻ എന്ത് നട്ടാലും വളരും. ഞാൻ വെറുതെ എടുത്ത് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ വരെ വളരും. ദേ ആ പുറയിൽ നിൽക്കണ കപ്പങ്ങ മരം ഞാൻ എറിഞ്ഞതാണ്. എന്നിട്ട് ദേ എന്തോരം കപ്പങ്ങയാണ് കൊല്ലത്തിലുണ്ടാവണത്. ആ
ഓ പിന്നെ നീ നട്ടത്, അത് ഞാനാണ് നട്ടത്. നീ നടാന്നും പറഞ്ഞൊരു നീളം കുഴി അങ്ങോട്ട് എടുത്തിട്ട് താഴെയുള്ള ഓസ് പൊട്ടിച്ചിട്ട് വെള്ളം ചീറ്റിയിട്ട് നീ ആ വഴി ഓടി. ആ ദേഷ്യത്തിന് ഞാനാണ് അത് നട്ടത്. നീയാണ് വെള്ളം ഒഴിച്ചത്, അത് സമ്മതിച്ച്.
ഓ അല്ലെങ്കിൽ അതെ, നിങ്ങക്ക് ഞാൻ എന്ത് ചെയ്താലും അതിന് കുറ്റം കണ്ടെത്തും നിങ്ങൾ.
ഇനിയിപ്പൊ തർക്കം വേണ്ട, ഈ പ്രാവശ്യം മോള് നടത്തേ.
അയ്യോ അത് വേണ്ടച്ചാ, ഞാൻ ഇതുവരെ അങ്ങനെ നട്ടിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ ചിലപ്പോ കൈ നല്ലതായിരിക്കൂല. അച്ഛൻ തന്നെ നട്ടോ?
മോള് നട്ടാ നല്ലതായിരിക്കും. മോള് മകൻ നക്ഷത്രമല്ലേ, മകം പിറന്ന മങ്ക. മോള് നട്ടാ എന്തും പിടിക്കും.
മൂലത്തിന് എന്താണ് കുഴപ്പം?
മൂലത്തിന് ഇതുവരെ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല.
അയ്യോ വലിയ കോമഡിക്കാരൻ വന്നേക്കണു. അയ്യോ കോമഡി.
എന്നാ പിന്നെ അത് പ്രശ്നമാക്കണ്ട, നീ തന്നെ നട്ടോ.
അയ്യോ വേണ്ട, അവസാനം ആ ചെടിക്കും എന്തെങ്കിലും വന്നാൽ നിങ്ങൾ എൻ്റെ തല കൊണ്ടുപോകും. ഇതുപോലെ തന്നെ ആൾക്കാരോട് പറഞ്ഞിരുന്ന് ചിരിക്കുകയും ചെയ്യും. വേണ്ട, എനിക്ക് നടണം തോന്നുമ്പോ ഞാൻ എന്തെങ്കിലുമൊക്കെ നട്ടോളാം. നിങ്ങൾ കൊണ്ടുതന്നെ മേടിച്ചുകൊണ്ട് തന്നെ ചെടി നിങ്ങൾ തന്നെ നട്. അയ്യോ അച്ഛാ, അമ്മക്ക് വിഷമായി തോന്നണം അങ്ങനെ പറഞ്ഞത്.
ഏ അതൊന്നും അവക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ.
ഓ, ഇത്ര നാളെ എന്നോട് നടാൻ പറയുമായിരുന്നു, ഇപ്പൊ എന്റെ കൈ കൊള്ളൂലെന്നായി. പണ്ട് എപ്പോഴും മൂലം നാളാണ് ഏറ്റവും നല്ല നാളെന്ന് ഇവിടെ പറയുമായിരുന്നു. ഇപ്പൊ മൂലം നാളെ ഏറ്റവും മോശം കെട്ടതായി. എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്.
മോളെ മോളെ ദാ ഇത് അമ്മ മേടിക്കാൻ പറഞ്ഞ കുറച്ച് സാധനങ്ങളാണ്.
ആ അച്ഛാ, ആ
ഇന്നാ രണ്ട് മിഠായി ഉണ്ട്, ഇത് മോള് കഴിച്ചോ. ഞാനൊന്ന് കിടക്കട്ടെ, ഒട്ടും വയ്യ. ഓ
ഓ ആ മോളെ, അച്ഛൻ വന്നാ? ആ വന്നമ്മേ, ദേ ഇത് അച്ഛൻ കൊണ്ട് തന്നാ. എവിടെന്നാണ് ഈ മിഠായി? അത് ദേ കടയിൽ പോയപ്പോ അച്ഛൻ മേടിച്ചോണ്ട് തന്നതാ. നീ പറഞ്ഞിട്ടാണ് അച്ഛൻ മേടിച്ചോണ്ട് വന്നത്? ഇല്ലമ്മേ, ഞാനൊന്നും പറഞ്ഞില്ല, അച്ഛൻ ചുമ്മാ മേടിച്ചോണ്ട് വന്നാന്ന് തോന്നുന്നു. ഇന്നാ ഒരെണ്ണം അമ്മ കഴിച്ചോ. എനിക്കൊന്നും വേണ്ട, എനിക്ക് ഈ മിഠായി പണ്ടേ ഇഷ്ടമല്ല. ഓ, ഇപ്പൊ എല്ലാം അവക്ക്. പണ്ട് എപ്പ കടയിൽ പോയാലും എനിക്ക് മിഠായി മേടിച്ചോണ്ട് തന്നെ മനുഷ്യനായിരുന്നു. ഇപ്പൊ എല്ലാരും എന്നെ മറന്നു തുടങ്ങി. ഇവള് വന്നിട്ടാണ്. അച്ഛാ, ഈ പ്രാവശ്യം അപ്പൊ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നുണ്ടാ?
ഓ എന്താഘോഷം, ഒരു കേക്കും മുറിക്കും ഒരു സദ്യയും വെക്കാം, അത് തന്നെ ആഘോഷം.
നിങ്ങളല്ലേ പറഞ്ഞത് ഇരുപത്തഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി എല്ലാരെയും വിളിച്ച് അങ്ങോട്ട് ആഘോഷിക്കാന്ന്.
ഓ അതൊന്നും വേണ്ടടി, അതൊക്കെ പാഴ്ചെലവാണ്. അല്ലെങ്കിൽ ഒരു പണി ചെയ്യാ, അടുത്ത ആഴ്ച മോളുടെ പിറന്നാൾ വരികയല്ലേ, അത് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ആഘോഷിക്കാം. എന്തു പറയണ്?
അയ്യോ അതൊന്നും വേണ്ട അച്ഛാ.
അങ്ങനെ പറഞ്ഞാ പറ്റൂല മോളെ, ഇവിടെ വന്നു കയറിയിട്ട് ആദ്യത്തെ പിറന്നാളാണ്, അത് നമുക്ക് കുറച്ചു പേരെങ്കിലും വിളിച്ച് ആഘോഷിക്കണം.
ഓ, വന്ന് കയറിയ പെണ്ണിന്റെ പിറന്നാളൊന്നും ഇവിടെ ആഘോഷിച്ച ചരിത്രമില്ല.
വന്നു കയറിയതാണെങ്കിലേ ഇവളെന്റെ സ്വന്തം മോളാടി ഇപ്പോ. അപ്പൊ മോളുടെ പിറന്നാൾ അച്ഛൻ ആഘോഷിക്കുന്നതിൽ ഇപ്പൊ എന്താ കുഴപ്പം? നിനക്കും ഇവള് മോള് തന്നെയല്ലേ?
ആ അതെ അതെ.
പണ്ട് മുതലേ ഇവള് പറഞ്ഞിരുന്നു ഒരു പെൺകുട്ടിയെ വേണമായിരുന്നു എന്ന്. അത് കിട്ടിയ പോലെ എനിക്ക് ഇപ്പൊ തോന്നുന്നത്.
പിന്നെ മരുമോള് സ്വന്തം മോളാകുകയല്ലേ. ഓ, ഇയാളെയും കൊണ്ട്.
നിങ്ങൾ തമ്മിലേ അങ്ങനെ എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ തീർക്കണമായിരുന്നു. അതല്ലാതെ അതിൽ അമ്മേനെയൊക്കെ ഉൾപ്പെടുത്തേണ്ട കാര്യമുണ്ടോ മോളെ?
അവന്റെ കാര്യം എന്ന് വെച്ചാലേ അത് എന്റെ കാര്യമാണ്. ഇവളുടെയും വായിൽ നാക്ക് അത്ര നല്ലതൊന്നല്ല. ഒന്നും രണ്ടും പറഞ്ഞ് അവസാനം വാക്ക് തർക്കമായപ്പോ ചിലപ്പോ അവനൊരെണ്ണം കൊടുത്തിട്ടുണ്ടാവും, അതായിരിക്കും. അല്ലാണ്ട് ഇവളൊരു പാവമാണ്. അയ്യോ എനിക്കൊന്നും പറയാനില്ല അതിനകത്ത്. പാവം ചെക്കൻ കല്യാണത്തിന് മുന്നേ പച്ചവെള്ളം കൊടുത്താല്, വെറും പച്ചവെള്ളം കൊടുത്താല് ചവച്ചരച്ച് കുടിക്കണവനായിരുന്നു. ആകെ മാറിപ്പോയി ചെക്കൻ തന്നെ. എന്നാ ദേഷ്യമായിപ്പോയി. ഒരു ദേഷ്യവും ഉണ്ടായിരുന്നില്ല, മിടുക്കനായിരുന്നു, ഒരു പാവം.
എടി നീ മിണ്ടാതിരിക്കി, കൊച്ചിനെന്താ പറയാനുള്ളതെന്ന് കേക്കട്ടെ.
അച്ഛന് സത്യമായിട്ട് ഒരു കാര്യമില്ലാണ്ടാണ് എന്നെ തല്ലിയത്. ഞാനാണെങ്കിൽ എന്നോട് ഗ്യാസിൽ വെള്ളം വെച്ചിട്ടുണ്ടാന്ന് ചോദിച്ചു, ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. എടുത്തുകൊണ്ട് വന്ന് ഞാനതവിടെ കൊടുത്ത്. അപ്പം ഇങ്ങനെ കാണിച്ച ബാത്റൂമിലോട്ട് എടുത്തു വെച്ച് കൊടുത്ത്. ഇത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വന്നിട്ട് വേണം തണുത്ത വെള്ളം കൊണ്ടുവന്ന് വെച്ചേക്കാണ് കുളിപ്പിക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് എന്നെ തല്ലി. ഞാൻ എന്നിട്ട് പറഞ്ഞു ചൂടുണ്ട്. എന്നിട്ട് ഞാൻ ചെന്ന് തൊട്ട് നോക്കിയപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. വെറുതെ ഒരു ആവശ്യമില്ലാണ്ട് തല്ലേണ അച്ഛാ. ചൂടുവെള്ളം എന്ന് പറഞ്ഞാലേ ചൂടുവെള്ളം തന്നെ ഇരിക്കണം, ഇല്ലെങ്കിൽ ആർക്കും ദേഷ്യം കയറൂലേ, അപ്പൊ ചിലപ്പോ തല്ലും കിട്ടും. അയ്യോ മേന് ചൂട് കുറഞ്ഞൊന്നും പോയില്ല, നല്ല തിളച്ച വാടി തന്നെ ഞാൻ കൊണ്ടുപോയി കൊടുത്തത്. ഞാൻ അതിനുശേഷം ചെന്ന് കൈയിട്ട് നോക്കിയപ്പോ ശരിയാണ്, നല്ല ചൂടുണ്ട്. എന്നിട്ടാണ്
ആ എന്തായാലും അവനിങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിക്കാം മോളെ. മോള് സമാധാനായിട്ടിരിക്കും.
ദേ നിങ്ങൾ അവനോട് ചോദിക്കാനും സംസാരിക്കാനും ഒന്നും നിൽക്കണ്ട. നിങ്ങൾ തന്നെയല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞത് അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അവർ തന്നെ തീർത്തോട്ടേന്ന്. ആ ഇതും അവർ തന്നെ തീർത്തോളും.
എന്താണിപ്പോ നമുക്ക് ചെയ്യാൻ പറ്റണത്? ഞാൻ മോളുടെ വീട്ടിൽ പോയി സംസാരിച്ചാലാ?
നിങ്ങൾക്ക് നാണം ഉണ്ടാ മരുമോളുടെ വീട്ടിൽ പോയി സംസാരിക്കാൻ നിൽക്കണ്? എന്താ ആവശ്യം ഇരിക്കണ്? അവിടെ പോയി സംസാരിക്കൊന്നും വേണ്ട, അവൻ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ. നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് അവരുടെ കാര്യത്തിൽ അധികം ഇടപെടണ്ടെന്ന്. അപ്പം നിങ്ങൾ ഇടപെടണ്ട. എന്താ ആവശ്യം ഇരിക്കണ്? അവളുടെ വായിൽ നാക്കിൻ്റെ നമുക്ക് തല്ലിയിട്ടണത്, അല്ലാണ്ട് വെറുതെ ഒന്നല്ല. ഓ അവിടെ അന്ന് കോടതിയിൽ അവിടെ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് വന്നിട്ട് അവൾ എന്തായിരുന്നു ഇറക്കായിരുന്നു ഇങ്ങനെ കിടന്നുണ്ട്, എന്താ ആവശ്യം ഇരിക്കണ്? അവൻ പറയണ്ടായിരുന്നു അവന് മതിയായിന്ന്, ഇനി ജീവിക്കാൻ വേണ്ട ഒന്നും വേണ്ടെന്ന് പറയണ്ടായിരുന്നു.
എടീ, വേർപിരിയലൊന്നും പറയുന്നത്ര എളുപ്പമല്ല. അവർക്ക് ഇനിയും കുറെ ജീവിതങ്ങൾ കിടക്കുകയാണ്. പരിഭവങ്ങളും പരാതികളൊക്കെ നിറഞ്ഞത് തന്നെയാണ് ജീവിതം. അത് മനസ്സിലാക്കി ജീവിച്ചാൽ ജീവിതം നന്നാവും.
പുരാണം.
ആ കൊച്ചിന്റെ ഭാഗത്തൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. നമ്മുടെ മോൻ ഭയങ്കര മുൻകോപിയാണ്. ഏത് പെണ്ണാടി ഈ മുൻകോപിനെയൊക്കെ സഹിച്ചിരിക്കണത്? ഞാൻ കണ്ടിട്ടുണ്ട് അവൻ നിന്റെ ഭക്ഷണമാണ് നല്ലത്, കൊച്ചിന്റെ ഭക്ഷണം കൊള്ളൂലെന്ന് പറയണത്.
ഓ
ഏത് ഭാര്യയടി സഹിക്കുക? നീയാണെങ്കിൽ സഹിക്കുവോ? കല്യാണം കഴിഞ്ഞ് എന്നെ കൊണ്ട് ഒരു കൊല്ലത്തിനുള്ളിൽ ഈ വീടും വെപ്പിച്ച് ഇങ്ങോട്ട് മാറി താമസിപ്പിച്ചവളല്ലേടി നീ?
അതൊക്കെ ഇനി പറയേണ്ട ആവശ്യം എന്താണ്? ഇപ്പൊ പറയണ മോന്റെ കാര്യമല്ലേ, ഇനി അത് പണ. ഓ
എടി, ആ കൊച്ചിനെ തിരിച്ചു വിളിച്ചോണ്ട് വരണം, അതേ എനിക്കിവിടെ പറയാനുള്ളൂ.
നടക്കുന്നല്ല കാര്യം പറ. അവന് വേണ്ടെന്ന് പറയുമ്പോ പിന്നെ ആ പെണ്ണ് ഇങ്ങോട്ട് വിളിച്ചോണ്ടേണ്ട ആവശ്യം എന്താണ്?
ഇനി ഈ കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല.
ആ പോ. ഓ ഓ അവള് വന്നപ്പോ എന്തായിരുന്നു അമ്മായച്ചന്റെ സ്നേഹം. മിഠായി മേടിച്ചു കൊടുക്കണ്, അത് മേടിച്ചു കൊടുക്കണ്, ചായക്കടി മേടിച്ചു കൊടുക്കണ്. അയ്യോ സ്വന്തം മോളാന്ന് എല്ലാരോടും പറഞ്ഞു നടക്കണ്. ഓ നിനക്ക് കിട്ടിയ നന്നായുള്ളൂ. ഓ ഇനി ഞാൻ എൻ്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒരെണ്ണം വന്ന തന്നെ എന്നെ താടകയായി. ഇനി എല്ലാത്തിനെയും കൂടി കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും സ്നേഹം വിരിച്ചു കൊടുക്കാനാ. എൻ്റെ മോനെ എന്നെ മാത്രം സ്നേഹിച്ചാൽ മതി, എൻ്റെ രണ്ട് മക്കളും എന്നെ മാത്രം സ്നേഹിച്ചാൽ മതി. അങ്ങനെ ഞങ്ങളുടെ ഇടയിലോട്ട് ആരും വരണ്ട. ഓ.
എന്തായിരുന്നു ഹും. എൻ്റെ കാലശേഷം ഇവരെന്ത് വേണമെങ്കിലും കാണിക്കട്ടെ. എൻ്റെ മക്കളും ഭർത്താവും കൂടി വേറെ കല്യാണം കഴിച്ച് എന്ത് വേണമെങ്കിലും ജീവിക്കട്ടെ. എന്തായാലും ഞാൻ മരിക്കണവരെ എന്നെ മാത്രം ഇവർ സ്നേഹിച്ചാൽ മതി. ആ കണ്ടില്ലേ, എല്ലാരും കണ്ടില്ലേ? നിങ്ങൾ പറ, എൻ്റെ ഭാഗത്തല്ലേ സത്യം? ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാ? എല്ലാരും എന്നെയാണ് കുറ്റപ്പെടുത്തണത്. ഞാനൊന്നും ചെയ്തിട്ടില്ലെന്നേ.